18-ാം ലോക്സഭയിലേക്ക് കടക്കുമ്പോൾ BJP കൊതിക്കുന്ന അധികാരം കിട്ടിയാൽ ചോദ്യചിഹ്നം ആകാൻ പോകുന്ന ഒരാളുണ്ട്, യോഗി ആദിത്യനാഥ്. യോഗിയെ തഴയും എന്നാണ് BJP നിലപാട്. അതിനെ ഊട്ടിയുറപ്പിക്കാൻ കെജ്രിവാളിന്റെ പ്രസംഗത്തിന് കഴിഞ്ഞു എന്നതാണ് ഏറ്റവും വലിയ കാര്യവും. മോദി വിരമിക്കൽ പ്രസ്താവനയിൽ ഉടനടി മറുപടി പറഞ്ഞ അമിത്ഷായോ നദ്ദയോ നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വന്നാൽ 2 മാസത്തിനകം UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ പുറത്താക്കുമെന്ന പരാമർശത്തിൽ ഇതുവരെ വാ തുറന്നിട്ടില്ല. ഒരു കൂട്ടമൗനം പാർട്ടിയെ ആകെ ബാധിച്ചിരിക്കുകയാണ്. മറ്റു പ്രതിപക്ഷ നേതാക്കളിൽ നിന്നും വ്യത്യസ്തമായി BJPയെ ഭയപ്പെടുത്താൻ കഴിയുകയും അവരുടെ കണക്കുകൂട്ടലുകൾക്ക് കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്യുന്ന കെജ്രിവാളിന്റെ ഈ പരാമർശം യഥാർത്ഥത്തിൽ BJPയുടെ അന്തർധാരയിൽ ഉരുക്കുപണി തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. 80 ലോക്സഭാ സീറ്റുകളുള്ള UPയിലെ മുഖ്യമന്ത്രിയായ ആദിത്യനാഥിനെ ഒതുക്കുവാൻ മോദിയും അമിത്ഷായും കരുക്കൾ നീക്കുന്നുണ്ട്. 2022-ലെ UP നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി ആദിത്യനാഥിനെ നീക്കാൻ ശ്രമം ഉണ്ടായെങ്കിലും അത് പാളിയിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ച വീണ്ടും മുഖ്യമന്ത്രിയായതോടെ ആദിത്യനാഥ് BJPക്കുള്ളിൽ കൂടുതൽ കരുത്തനായി മാറി. ആദിത്യനാഥിന്റെ വളർച്ച മോദിയുടെ പിൻഗാമിയാകാൻ കാത്തിരിക്കുന്ന അമിത്ഷായ്ക്ക് ഈർഷ്യ സൃഷ്ടിച്ചിട്ടുമുണ്ട്. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് മോദി ഷാ കൂട്ടുകെട്ട് ആദിത്യനാഥിനെ നീക്കുമെന്ന പ്രവചനം കെജ്രിവാൾ നടത്തിയതും. തനിക്ക് ഭീഷണിയായി BJPയിൽ വളരുവാൻ സാധ്യതയുള്ള പല നേതാക്കളെയും അമിത്ഷാ നേരത്തെയും വെട്ടിമാറ്റിയിരുന്നു. മധ്യപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന ശിവരാജ് സിംഗ് ചൗഹാൻ, ഛത്തീസ്ഗഡ് മുൻ മുഖ്യമന്ത്രി രമൺ സിംഗ്, രാജസ്ഥാൻ മുൻ മുഖ്യമന്ത്രി വസുന്ധര രാജെ സിന്ധ്യ തുടങ്ങിയവർ BJPക്കുള്ളിൽ മോദിയും ഷായും തുടരുന്ന സമഗ്രാധിപത്യ നിലപാടിന്റെ ഇരകളായിരുന്നു. ഏറ്റവും ഒടുവിൽ ഹരിയാന മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടും അപ്രതീക്ഷിതമായി സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ടു. ഈ നേതാക്കളെല്ലാം തന്നെ അസ്വസ്ഥരാണ്. ആദിത്യനാഥ് പുറത്താക്കപ്പെടുമെന്ന കെജ്രിവാളിന്റെ പ്രസ്താവന BJPക്കുള്ളിലെ ആഭ്യന്തര കലഹം കൂടുതൽ രൂക്ഷമാക്കാൻ വഴിയൊരുക്കും. ഹാട്രിക് വിജയത്തിലേക്ക് ഓട്ടം തുടങ്ങിയിരിക്കുന്ന മോദി തിരഞ്ഞെടുപ്പിന്റെ നാലാം ലാപ്പിൽ കിതയ്ക്കുകയും ഇന്നേ വരെയില്ലാത്ത രീതിയിൽ അസ്വസ്ഥനായി കാണപ്പെടുകയും ചെയ്യുന്നത് ഉറപ്പായും BJPയുടെ അന്തർധാരയിൽ നടക്കുന്ന കളികൾ രാജ്യത്ത് ചർച്ചയാക്കപ്പെടുന്നു എന്ന് തന്നെയാണ്. ഒരർത്ഥത്തിൽ തന്റെ മുൻഗാമികളെ വെട്ടിനിരത്തുവാൻ മോദി ഉപയോഗിച്ച ആയുധം മോദിയുടെ കഴുത്തിന് നേരെ നീട്ടുകയായിരുന്നു കെജ്രിവാൾ ചെയ്തത്.